കരൂർ ഗ്രാമപഞ്ചായത്തിലെ പതിനാലാം വാർഡ് തല ശുചിത്വ പ്രഖ്യാപനം വലവൂർ ഗവൺമെന്റ് യു പി സ്കൂളിൽ വെച്ച് നടന്നു. മുൻ കരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും വാർഡ് മെമ്പറുമായ ബെന്നി വർഗീസ് മുണ്ടത്താനം ഉദ്ഘാടനം നിർവഹിച്ചു.
ശുചിത്വ പരിപാലന അല്ലെ നവകേരളം പദ്ധതിയുടെ ഭാഗമായി ഈ പ്രോഗ്രാം നടക്കുന്നുണ്ട്. അതിന്റെ അനുസരിച്ച് നമ്മൾ കരൂർ പഞ്ചായത്തിലെ പ- പതിനഞ്ചാം വാർഡ്, പതിനാല് നമ്മുടെ വാർഡിലെ എല്ലാ ശുചീകരണ പ്രവർത്തികളും അത്യാവശ്യം ഇപ്പോൾ നടന്നു കഴിഞ്ഞു. ഇനിയും മുൻപോട്ടുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ എല്ലാം കൃത്യമായി ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങളുമായി ഇനി വാർഡ് മുമ്പോട്ട് പോവുകയാണ്.
വാർഡിന്റെ ശുചീകരണ പ്രവർത്തകരായ ഹരിതസേനാംഗങ്ങൾ ഉഷ, ശാന്ത എന്നിവരെയും ആശാ വർക്കർ ബിൻസി പ്രദീപിനെയും ചടങ്ങിൽ ആദരിച്ചു. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ നൂറ് ശതമാനം നികുതി അടച്ച വാർഡുകൾക്കുള്ള പാരിതോഷിക തുക ഉപയോഗിച്ച് വയോജനങ്ങൾക്ക് നൽകുന്ന കട്ടിലുകളുടെ വിതരണവും ശുചീകരണ പ്രവർത്തനങ്ങളുടെ പണിയായുധങ്ങളുടെ വിതരണവും ഇതോടൊപ്പം നടന്നു. School headmaster Rajesh N Y, Valavoor U P school അധ്യാപിക ഷീബ Sebastian, ASHA worker Binsi Pradeep, I C D S supervisor Sunumol എന്നിവർ പ്രസംഗിച്ചു.